ഏതാ ഭാഷ? അല്ല, ഭാഷ.
മലയാളിയാ, ക്ലിപ്പ് ഇട്ടതാ.
ആ, മനസ്സിലായിരുന്നു.
കുറേ പേരെ ചോദിക്കും വാട്സാപ്പ് യൂട്യൂബ്. ഈ ഒരു സൈക്കിളിൽ 85 ദിവസം സ്വിഗ്ഗിയിൽ ഓടിയിട്ട് 1 ലക്ഷം ഉണ്ടാക്കുന്ന ചലഞ്ചിൻ്റെ 30-ാമത്തെ ദിവസമാട്ടോ. ഒന്ന് 30-ാമത്തെ ദിവസമാണ്. പല ക്ലിപ്പൊക്കെ ഉണ്ടാട്ടോ ഇങ്ങനെ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ 30 ദിവസമായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ ഇറങ്ങുന്ന ടൈമിൽ എനിക്ക് 400 രൂപേൻ്റെ അടുത്തായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ 6:30 ഓണാക്കിയ സമയം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ 7:30 7:45 ആയിട്ടുണ്ട്. ഇതുവരെ എനിക്ക് ഓർഡർ ഒന്നും അറിഞ്ഞില്ല കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറും പോസ്റ്റ് എടുക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു നൈസിൽ മാവൂർ റോഡ് ഭാഗത്തേക്ക് പോകാൻ വിചാരിച്ചു. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം സൈക്കിൾ ഫുള്ള് റെഡിയാണ്. 2 ബാറ്ററി വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് ബാറ്ററിയും വെച്ചിട്ടുണ്ട്. 2 ബാറ്ററി വെച്ചിട്ടുണ്ട്. അവസ്ഥ കേട്ടോ. അപ്പം എന്തായാലും പോവാം. വീഡിയോയിൽ പോകുന്ന നമ്മൾ സ്വിഗ്ഗിയിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം. ആ നമ്പറും കാര്യങ്ങളും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ പോവാം. അങ്ങനെ കഴിച്ച് എനിക്ക് എൻ്റെ ആദ്യത്തെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഈ മെഡിക്കൽ ഡിപ്പ് എന്ന് വെച്ചാൽ നേരെ മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോകാനുള്ളത്. ഓക്കെ, അപ്പം പോവാം. രാവിലെ ഇറങ്ങുന്ന ടൈമിൽ അത്യാവശ്യം ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എത്ര 380 400 രൂപ അടുത്തോളം ആയിട്ടുണ്ട്. ക്ലിപ്പ് എന്നെ പറയുമ്പോൾ ബംഗാളിയൊക്കെ പറയുന്നത്. ഇത് ചിലവർ മലയാളം സംസാരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ശരിക്കും സ്ഥലം എവിടെയൊക്കെ ചോദിച്ചു എന്നോട്. ചിലവരെന്നോട് ഹിന്ദിയിലൊക്കെ സംസാരിച്ച്. അവസ്ഥ. ഞാൻ ബംഗാളി വെച്ചിട്ട് എനിക്ക് മലയാളം അറിയില്ല, ഞാൻ വേറെ ഏതോ നാട്ടിലെന്ന് വിചാരിച്ചു എന്നോട് ഹിന്ദിയിലൊക്കെ സംസാരിക്കുന്ന ആൾക്കാർ. എന്ത് ചെയ്യാനാ, ഗതികേട് അല്ലാണ്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ മെഡിക്കൽ ഡിപ്പിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഫുഡ് എടുക്കണം. ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് ആദ്യം നോക്കണം. ആയിട്ടുണ്ടാവാൻ ഞാൻ ചാൻസ്. ഇവിടെ അധികം എനിക്ക് വെയിറ്റിംഗ് കിട്ടില്ല. എന്തായാലും നോക്കാലോ. ഫുഡ് റെഡി ആയിട്ടില്ല. 7:50 ആവുള്ളൂ. അപ്പം വെയിറ്റ് ചെയ്യാം. ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പം വിളിച്ചപ്പോഴാണ് കസ്റ്റമർ ലൊക്കേഷൻ തെറ്റാണെന്ന് മനസ്സിലായത് കേട്ടോ. അപ്പോൾ കസ്റ്റമറെ വാട്സപ്പിൽ ലൈവ് ലൊക്കേഷൻ വേണ്ടി ഇട്ടുതരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലൈവ് ലൊക്കേഷനൊക്കെ ഇട്ട് തന്നു. ഇവിടുന്ന് ഏകദേശം എനിക്ക് പോകാനുള്ളത് നോക്കട്ടെ. ഹലോ,
ഹലോ, അയച്ചിട്ടുണ്ട്.
ആ ഓക്കെ.
അപ്പം ഇവിടുന്ന് ഏകദേശം പോകാനുള്ളത് 1.4 കിലോമീറ്ററോ? എടാ മനസ്സിലേ, 1.4 കിലോമീറ്റർ കേട്ടോ പോകാനുള്ളത്. അപ്പം പോവാം. നിങ്ങളിപ്പോൾ ഇതേപോലെ പെട്ടു പോവാണ്. അതായത് സ്വിഗ്ഗിയിൽ കൊടുത്ത ആപ്പിൽ കൊടുത്ത ലൊക്കേഷനൊക്കെ തെറ്റാണെന്നുണ്ടെങ്കിൽ കസ്റ്റമറെ വിളിച്ചിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ ലൈവ് ലൊക്കേഷൻ അയച്ചു തരാൻ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അവർ അയച്ചു തരും. ഇത് കണ്ടില്ലേ, ഇത് പറഞ്ഞപ്പോൾ അവർ കൊടുത്ത ലൊക്കേഷൻ ഏകദേശം 1.4 കിലോമീറ്റർ പോകാനുണ്ട്. അപ്പോൾ ഇതെന്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഹെൽപ്പ് പോയി കഴിഞ്ഞിട്ട്, അല്ല ഫുഡ് ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ട് ഹെൽപ്പ് പോവുക. ഹെൽപ്പ് പോയി കഴിഞ്ഞാൽ ഇൻകറക്റ്റ് കസ്റ്റമർ ലൊക്കേഷൻ സ്ക്രീൻഷോട്ട് ഇട്ടുതരാം കേട്ടോ. സ്ക്രീൻഷോട്ട് ഞാൻ ഇട്ടുതരാം. അപ്പോൾ അത് ഒന്ന് കൊടുത്താൽ മതി. അപ്പം അതിനുള്ള പൈസ കൊടുക്കും കേട്ടോ. ചിലപ്പോൾ എന്താ ഇത് കൊടുക്കാൻ വേണ്ടി പോകാം. ഇനിയിപ്പോൾ ഏകദേശം എനിക്ക് പോകാനുള്ളത് 500 മീറ്ററും കൂടെ പോകാനുണ്ട്. 500 മീറ്റർ പോവാം. ഇപ്പോൾ ഞാൻ അവിടെ ഏകദേശം എത്തിയിട്ടുണ്ട്. 120 മീറ്ററും കൂടിയാണ് പോകാനുള്ളത്. അപ്പം എനിക്ക് തോന്നുന്നു ഈ വീടാന്ന് തോന്നുന്നു, ഏതാണെന്ന് തോന്നുന്നു. നോക്കാം നോക്കാം, ഇല്ല, ഇനിയൊരു 70 മീറ്ററും കൂടെ പോകാനുണ്ട്. You have arrived. എവിടെ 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 എത്രയുണ്ട്?
ഹലോ, ഞാൻ പുറത്തന്നെ നിൽക്കുന്നുണ്ടല്ലോ.
പുറത്തോ?
നിങ്ങൾ എവിടെയാ ഉള്ളത്?
ഒരു വളവിലുള്ളത്.
ഒരു മിനിറ്റ്. ഒരു ഇറക്കമെല്ലാം ഇറങ്ങി കഴിഞ്ഞിട്ടാണോ?
ഒരു ഇറക്കോ? ഏതോ ലാൻഡ് മാർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഓ, ലാൻഡ് മാർക്ക്.
ലാൻഡ് മാർക്ക്
നിങ്ങൾ ഏത് വഴി കൂടിയാ വന്നേ?
MLA road നേരെ വന്ന് എന്നിട്ട് അവിടുന്ന് റൈറ്റ് എടുത്ത്.
അത് അമ്പലത്തിലേക്ക് മറ്റേ അമ്പലത്തിന്റെ റോഡാണോ?
അമ്പലത്തിൻ്റെ റോഡെല്ലാം തോന്നുന്നത്. ഇവിടെ ഒരു ബോർഡ് ഉള്ളത് തീറങ്ങോട്ടിൽ പമ്പ് ഹൗസ് എന്ന റോഡുണ്ട് ബോർഡ്.
ഏതാ?
തീറങ്ങോട്ടിൽ
എന്താണ്
പറയും മനസ്സിലാവുന്നില്ല.
അത്? സൈബർ. ആ, അല്ല,
ഓക്കെ സാർ, സൈബർ പാർക്ക് എങ്ങനെ പോവാ? അടുത്ത വഴിയാ? ആ ഓക്കെ ഓക്കെ. ആ ആ ആ ഏത് ഈ വഴിയോ? ഈ വഴി പോയിട്ട് ഓ അതൊക്കെ കയറും. ഓ സൈബർ എങ്ങോട്ടെ അമ്പലത്തിന് വഴിക്കാണോ വരേണ്ടത്?
അമ്പലത്തിലേക്ക് വഴിക്കല്ല ശരിക്കും ഇത് വരണ്ടേ. സൈബറിന്റെ ബാക്ക് ഗേറ്റ് എത്തിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് വിളിക്കുമോ?
ആ അപ്പം നിങ്ങൾ അടുത്ത ലൊക്കേഷൻ ഏതാ?
സൈബറിന്റെ ബാക്ക് ഗേറ്റ്. ഇത് ഇപ്പൊ എന്റെ കറണ്ട് ലൊക്കേഷൻ ഞാൻ അയക്കുന്നിട്ടുണ്ട്.
നോക്കട്ടെ, ഒന്നും കൂടെ അയക്കും.
ഞാൻ ഒന്നും കൂടി അയക്കണോ?
എന്നാൽ ലൈവ് അയച്ചോ, ലൈവ്.
ആ ആ ആ ഓക്കെ.
ഓക്കെ. എന്തോ കഷ്ടമാണ് നോക്കണേ. ലൊക്കേഷൻ അയച്ചതും തെറ്റ്, സ്വിഗ്ഗിയിൽ കൊടുത്ത ലൊക്കേഷനും തെറ്റ്, ഒക്കെ തെറ്റ്. എന്താ ഇരിക്കുന്നത്? ആ ഓർഡർ ഇങ്ങനെ ഡെലിവർ ചെയ്തു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ഒരു മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയ്യടാ, OTP വാങ്ങിയില്ലല്ലോ. മുന്നത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പ്രത്യേകിച്ച് സ്ത്രീകൾ, വുമൻ ബാറ്റ്. ഇതേ 36. കുഴപ്പമില്ല. ഞാൻ എൻ്റെ ഇന്നലത്തെ വീഡിയോ പറഞ്ഞിട്ടില്ലായിരുന്നോ, സ്ത്രീകൾ വഴി പറഞ്ഞപ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല, ഒന്നുമില്ലാന്ന്. ഇവർ വാട്സപ്പിൽ ലൊക്കേഷൻ അയച്ചിട്ട് അത് വേറെ ലൊക്കേഷനിലേക്കാണ് പോയത്. എന്തോ അവസ്ഥ. ഇതൊരു യൂണിവേഴ്സൽ പ്രോബ്ലമാ അല്ലേ? എന്താ അല്ലേ?
പെയ്ഡല്ലേ?
ആ
പുതിയ സൈക്കിളാ?
അതെ,
ഏതാ ഭാഷ? ഇല്ല, ഭാഷ.
മലയാളിയാ, ക്ലിപ്പ് ഇട്ടതാ.
ആ, മനസ്സിലായിരുന്നു.
കുറേ പേരെ ചോദിക്കും.
ഞാൻ വിചാരിച്ചു എന്തോ ഭാഷയ്ക്ക് പ്രശ്നമാണോ.
അത് മെഞ്ഞാന്ന് ക്ലിപ്പ് ഇട്ടുള്ളൂ, ഭയങ്കര ബുദ്ധിമുട്ട്.
അപ്പൊ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ആ നാട്ടിലുണ്ടൊരു കുട്ടി ഇങ്ങനെ.
പുള്ളി ക്ലിപ്പ് ഇട്ടാ?
ആ, അപ്പൊ ഇങ്ങനെ ഒരു കുട്ടികളെ സംസാരിക്കുന്ന ഭാഷ മര്യാദക്ക്. ആ വാ വാ വാ.
അത് റെഡിയായോ?
ഇല്ല, കഴിഞ്ഞില്ല. ഇപ്പൊ കുറച്ചായിട്ടുള്ളൂ ഇട്ടിട്ട്.
കുറച്ചും പറയുമ്പോൾ
ഒരു 2-3 മാസമായിട്ടുണ്ടാവും.
ഒന്നും റെഡിയായില്ല, സംസാരം റെഡിയായില്ല, സംസാരിക്കുന്ന റെഡിയായില്ല.
ഓ, അങ്ങനെ ഇല്ല, ഇങ്ങനെ തന്നെ സംസാരിക്കുന്നത്.
അടിപൊളി.
ഇപ്പൊ കുറച്ചായിട്ടുള്ളൂ, ഇപ്പൊ റെഡിയാവുള്ളൂ.
3 മാസമായിട്ട് റെഡിയല്ലേ?
ഒരു രണ്ടായിട്ടുണ്ടാവും. കറക്റ്റ് അറിയില്ല, ഇപ്പൊ കുറച്ചായിട്ടുള്ളൂ എന്തായാലും.
എൻ്റെ മോനെ.
ഇപ്പൊ ചവിട്ടണ്ട.
ലോക്കൽ ഇലക്ട്രിക്കാ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് എൻ്റെ ഭാഷ ഇപ്പം കുറേ പേർക്ക് മനസ്സിലാവുന്നില്ലാന്ന്. ഇതാട്ടോ സംഭവം. നിങ്ങളിപ്പോൾ കേട്ടില്ലേ? ക്ലിപ്പ് ഊരിയാലോ? ഊരിയാലാണെങ്കിൽ ഞാനാണ് ഫുൾ എമൗണ്ട് കൊടുക്കുകയും ചെയ്ത്. അയ്യോ അയ്യേ, പുള്ളിക്കാരൻ്റെ ഫ്രണ്ട് ഇതേപോലെ ക്ലിപ്പ് ഇട്ടിട്ട് 2 മാസമായിട്ടും സംസാരം റെഡി ആയിട്ടില്ല എന്നാട്ടോ പറഞ്ഞേ. അപ്പോൾ ഏകദേശം തീരുമാനമായി എൻ്റെ കാര്യം.
എന്നാ പണ്ണുവേ, എന്നാ പണ്ണുവേ, അയ്യോ. ചലഞ്ച് 30-ാമത്തെ ദിവസമായിരുന്നു. 30-ാം ദിവസം ആകെ മൊത്തം വന്നൊരു എമൗണ്ട് പറയുകയാണെങ്കിൽ അയ്യോ എത്ര 680 രൂപ കേട്ടോ ആകെ മൊത്തം വന്നിട്ടുള്ളത്. അത് ഭയങ്കര ഓർഡർ കുറവായിരുന്നു. കുറേ നേരം പോസ്റ്റ് അടിച്ച് പിന്നെ ഞാൻ 6 മണിക്ക് ഓണാക്കിയിട്ട് എനിക്ക് ഫസ്റ്റ് ഓർഡർ ആയിരുന്നു 7:30-ക്ക് ഓർഡർ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര മോശമായിരുന്നു. ഓക്കെ, അപ്പോൾ അതിനുകൊണ്ടാണ് ഇത്ര കുറഞ്ഞത്. അപ്പോൾ ഇതുവരെ നമ്മൾ ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 49,914 ഇട്ടുതരാം. ഓക്കെ, അപ്പം ഇനി ഒരുപാട് പോകാനുണ്ട്, നോക്കാം.